ഈ ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും മത്സ്യബന്ധനത്തിന് പോയ ഒരു ബോട്ടിൽ 12 പേരടങ്ങിയ ഒരു ബോട്ട് മുങ്ങി എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ടല്ലോ, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
ഇന്ന് രാവിലെ 12 മണിയോടുകൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ശക്തികുളങ്ങര ഹാർബറിന് സമീപത്ത് നിന്ന് ആ ബോട്ട്, ഹലേലൂയ എന്ന് പറയുന്നതാണ് ആ ബോട്ടിന്റെ പേര്, ആ ബോട്ട് മത്സ്യബന്ധനത്തിനായി പോയത്. ആ സമയത്ത് എഞ്ചിൻ പൂർണ്ണമായും നിലച്ചു. അങ്ങനെ എഞ്ചിൻ നിലച്ചതിനെ തുടർന്ന് ബോട്ട് പൂർണ്ണമായും ആ കടലിലേക്ക് മുങ്ങുകയാണ്. പൊഴി കടക്കുന്ന സമയത്താണ് ബോട്ട് മുങ്ങിയത്. ആ ബോട്ട് മുങ്ങി 12 തൊഴിലാളികളുണ്ടായിരുന്നു, ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്നു. അവരൊക്കെ തന്നെ നീന്തി ബോട്ടിൽ നിന്ന് ചാടി നീന്തി ഈ കരയിലേക്ക് കയറി. അതുകൊണ്ടാണ് വലിയ അത്യാഹിതമുണ്ടാകാതെ പോയത്. അവർ ഇപ്പോൾ 12 പേരും Kollam ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ആദ്യ ദിനം തന്നെ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു അപകടം തുടക്കത്തിലുണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ ഇത്തവണയും അപകടം ഉണ്ടായിരിക്കുന്നു. ആ ബോട്ട് പൂർണ്ണമായും തകർന്നു. ഇനി അത് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവിടുത്തെ ആ ബോട്ടിന്റെ ഉടമകളും തൊഴിലാളികളും ഒക്കെ തന്നെ കടലിലേക്ക് പോയത്. ആ സമയത്ത് ഈ ഹാർബറിൽ നിന്ന് നേരെ പൊഴി ഏതാണ്ട് കുറച്ച് ദൂരം മാത്രമാണ്, ആ പൊഴിയിലേക്ക് കിടക്കുന്ന സമയത്താണ് ബോട്ട് അപകടത്തിൽപ്പെട്ടത്.
ശരി, കണ്ണൻ നായരാണ് വിശദവിവരങ്ങൾ നൽകിയത്. Kollam ശക്തികുളങ്ങര ഹാർബറിൽ നിന്നാണ് കണ്ണൻ നായർ വിശദവിവരം നമുക്ക് പങ്കുവച്ചത്. ഈ മത്സ്യബന്ധനത്തിന് പോയൊരു ബോട്ട് മുങ്ങുകകൂടി ചെയ്തു. 12 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം പുലർച്ചെയാണ് ഇവർ കടലിൽ പോയത്. അതിന്റെ വിശദാംശങ്ങളാണ് നൽകിയത്. എഞ്ചിന്റെ പ്രവർത്തനം നിലച്ചതാണ് കാരണമായി പറയുന്നത്.